ഇസ്രായേൽ ഗസയിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും പ്രയാസം പിടിച്ച ദിവസം, പ്രതിസന്ധിയുടെ ദിവസം എന്നാണ് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രിയും അതുപോലെ തന്നെ നെതന്യാഹുവും ഒക്കെ ഈ കഴിഞ്ഞ ദിവസത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇസ്രയേലിന്റെ ഇരുപത്തിയാറ് സൈനികരാണ് ഒരു മണിക്കൂറിനുള്ളിൽ ഒരൊറ്റ ദിവസം മരണപ്പെട്ടിരിക്കുന്നത്. വേറെയും ധാരാളം സൈനികർ പലയിടങ്ങളിലായി മരണപ്പെടുകയുണ്ടായി. ശക്തമായ തിരിച്ചടിയാണ് ഗസയിലെ വിമോചന പ്രസ്ഥാനങ്ങൾ ഇസ്രയേലിനെതിരെ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രയേൽ രണ്ടു മാസത്തേക്ക് വെടിനിർത്താം എന്ന ഓഫറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുക, അതിന് പകരം രണ്ട് മാസം വെടിനിർത്താമെന്നാണ്. എന്നാൽ എന്നാൽ പൂർണ്ണമായിട്ടുള്ള വെടിനിർത്തൽ ഇസ്രയേൽ ഒരിക്കലും തന്നെ അംഗീകരിക്കുന്നില്ല. താൽക്കാലികമായിട്ടുള്ള വെടിനിർത്തൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഹമാസ് അംഗീകരിക്കുമോ അല്ലെങ്കിൽ ഫലസ്തീനിലെ പോരാളികൾ അംഗീകരിക്കുമോ എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഇത് അംഗീകരിക്കുന്നു എങ്കിൽ ഹമാസിന്റെയും അതുപോലെ ഈ പോരാളികളുടെയൊക്കെ ശക്തി ക്ഷയിച്ചു എന്ന് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടി വരും. കാരണം ഇതിൽ ഒരിക്കലും തന്നെ ഫലസ്തീൻ പോരാളികൾക്ക് ഒരു നേട്ടവുമില്ല. അതേ സമയത്ത് ഇസ്രയേലിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. കാരണം ഈ ഹോസ്റ്റേജ്, ഈ ബന്ദികളെയെല്ലാം മോചിപ്പിക്കുന്നതോടുകൂടെ ഇസ്രയേലിനകത്തുള്ള എല്ലാ പ്രതിസന്ധികളും അവസാനിക്കും. രണ്ട് മാസം കഴിഞ്ഞാൽ അതിശക്തമായ ആക്രമണത്തോടുകൂടെ ഇസ്രയേലിന് തിരിച്ചു വരാനും കഴിയും. ഇസ്രയേൽ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ഗസയിലെ ആളുകളെ അവിടുന്ന് മാറ്റി പാർപ്പിക്കുക. അതായത് ഫലസ്തീനികൾക്കായി ഒരു രാഷ്ട്രമെന്ന തീരുമാനം ഒരു നിലയിലും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ഇസ്രയേൽ പറഞ്ഞിട്ടുള്ളത്. ആ രൂപ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ് അവർ ഐക്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനു പകരം ഒരു ദ്വീപിലേക്ക് ഗസയിലുള്ള ആളുകളെയെല്ലാം മാറ്റി പാർപ്പിക്കാമെന്നാണ് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതൊരിക്കലും തന്നെ ഫലസ്തീനികൾ അംഗീകരിക്കുന്നില്ല. മനുഷ്യന്റെ നാഗരികത ആരംഭിച്ച അല്ലെങ്കിൽ നാഗരികതയുടെ ചരിത്രം മുതൽ ഫലസ്തീനിൽ ഞങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നാട് വിടുക എന്ന ഒരു ഇവിടെ നിന്ന് നാട് വിടുക എന്ന ഓപ്ഷൻ ഒരിക്കലും ഞങ്ങൾക്ക് മുന്നിൽ ആവശ്യമില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കരാറിലേക്ക് പോകുന്നുവെങ്കിൽ, ഹമാസ് അതിന് തയ്യാറാകുന്നുവെങ്കിൽ അതിനർത്ഥം ഹമാസിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് അതിൽ നമ്മൾ വ്യാഖ്യാനിക്കണം. അതല്ല എങ്കിൽ നേരെ മറിച്ച് അവർക്ക് ശക്തിയുണ്ട് എങ്കിൽ തീർച്ചയായും അവർ യുദ്ധം കണ്ടിന്യൂ ചെയ്യുകയായിരിക്കും ചെയ്യുക. കാരണം ഈ ബന്ദികൾ എന്നത് അവരുടെ മുന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവരുടെ മുന്നിൽ വിലപേശാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല ഇസ്രയേലിനകത്ത് വലിയ പ്രതിസന്ധികൾ ഈ ബന്ദികളുടെ കാര്യത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഈ തീരുമാനം അംഗീകരിക്കാൻ യാതൊരു വഴിയുമില്ല. ഇനി ഉണ്ട് എങ്കിൽ ഫലസ്തീനിലെ ഗസയിലുള്ള പോരാളികൾക്ക് മറ്റെവിടെന്നെങ്കിലും ആയുധങ്ങളും സാമഗ്രികളും എത്താനുള്ള ഏതെങ്കിലും ഇസ്രയേൽ അറിയാത്ത വല്ല തുരങ്കങ്ങളോ വഴികളോ ഉണ്ടെങ്കിൽ ഇസ്രയേൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു വെടിനിർത്തൽ ഒരുപക്ഷെ അംഗീകരിച്ചേക്കാം. അതല്ല എങ്കിൽ അംഗീകരിക്കാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നില്ല. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം അത്രയും ഗുരുതരമായ ആക്രമണം എവിടെയാണ് ഇസ്രയേലിന് ഉണ്ടായിട്ടുള്ളത്, ഏത് ഭാഗത്താണ് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്? ഇപ്പോൾ ലൈവായിട്ടുള്ള ഒരു വാർമേപ്പാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഈ ഗസയുടെ വടക്ക് ഭാഗത്ത് സംഘടനകൾ പോരാട്ടമുണ്ടെങ്കിൽ പോലും കടുത്ത പോരാട്ടം നടക്കുന്നത് തെക്ക് ഭാഗത്തുള്ള ഖാൻ യൂനിസ് ഭാഗത്താണ്. ഈ ഭാഗത്ത് രണ്ട് സ്ഥലങ്ങളിലാണ് അതികഠിനമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മുസ്തഷ്ഫ അമൽ എന്നറിയപ്പെടുന്ന ഈ ഭാഗത്ത് ശക്തമായ പോരാട്ടമുണ്ട്. രണ്ടാമത്തേത് അൽ മവാസി എന്നറിയപ്പെടുന്ന ഈ ഭാഗത്താണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് ശക്തമായ രൂപത്തിലുള്ള തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്, ഒരുപാട് സൈനികർ മരണപ്പെട്ടു പോയിരിക്കുന്നത്. ഈ രണ്ട് ഭാഗങ്ങളിലും ശക്തമായ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പച്ച കളറിൽ നിങ്ങൾ കാണിച്ച ഭാഗം ഇപ്പോൾ ഹമാസ് പോരാളികളുടെ ശക്തമായ നിയന്ത്രണത്തിൽ തന്നെയാണ്. അതേസമയത്ത് ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഇസ്രയേലിന്റെ സൈനികരുടെ നിയന്ത്രണത്തിലുമാണുള്ളത്. ഏകദേശം നാല് മാസം തികയുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രയേലിന് ചെറിയ ഒരു സ്ട്രിപ്പിൽ ഉണ്ടാക്കാൻ പറ്റിയ നേട്ടമാണ്. അതായത് ലോകത്തുള്ള എല്ലാ വൻ ശക്തികളുടെയും സഹായത്തോടുകൂടെ അമേരിക്കയുടെ ഭാഗത്തുനിന്നുള്ള ആയുധപരമായും സൈനികപരമായിട്ടുള്ള മുഴുവൻ സഹായങ്ങളും ലഭിക്കുന്നു. അതുപോലെ തന്നെ യുദ്ധവുമായി ബന്ധപ്പെട്ട എല്ലാ ഉപദ പ്രധാനപ്പെട്ട ഉപദേഷ്ടാക്കളും ഇപ്പോൾ അമേരിക്കയുടെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ ഇസ്രയേലിലുണ്ട്. അതിന് വേണ്ട രൂപത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ അവർ തന്നെ നയിക്കുന്നു. എന്നിട്ടും നേടാൻ സാധിച്ചത് ഈ രൂപത്തിലുള്ള നേട്ടമാണ്. മാത്രമല്ല ഇപ്പോഴും ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിലേക്കും മിസൈലുകൾ വരുന്നു. അതോടുകൂടെ തന്നെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നു. ആയുധങ്ങളുടെ കാര്യത്തിൽ ഹമാസിന്റെ ഭാഗത്ത് യാതൊരു നഷ്ടവും വരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ഇസ്രയേലിന്റെ ഇത്രയും ദിവസങ്ങളോളമുള്ള ഈ പോരാട്ടങ്ങൾ ഏതൊരർത്ഥത്തിലും ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞില്ല. ലക്ഷ്യത്തോട് അത് ടച്ച് ചെയ്യുക പോലും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.